നില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. Kannur Koothuparamba Mooriyad central U P സ്കൂളിന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ സൺഷേഡ് തകർന്നു വീണ അപകടം. വീടിന്റെ രണ്ടാം നിലയുടെ സൺഷേഡാണ് തകർന്നത്. അപകടത്തിൽ രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് പരിക്കേറ്റു. കൊൽക്കത്ത സ്വദേശികളായ ജാക്കി, ഭരത് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോൺക്രീറ്റ് പ്രവൃത്തി നടത്തുന്നതിനിടെയായിരുന്നു അപകടമുണ്ടായത്. പ്രശസ്ത കന്നഡ നടി ബി സരോജ ദേവി അന്തരിച്ചു. എൺപത്തിയേഴ് വയസ്സായിരുന്നു. ബംഗളൂരുവിലെ മല്ലേശ്വരത്തെ വസതിയിലായിരുന്നു അന്ത്യം. അഭിനയ സരസ്വതി എന്നും കന്നഡത്തെ പൈങ്കിളി എന്നും വിശേഷിപ്പിച്ച വിഖ്യാത അഭിനേത്രിയാണ് ബി സരോജാദേവി. ഇരുന്നൂറിലധികം സിനിമകൾ വേഷമിട്ടിട്ടുണ്ട്. എം ജി ആറിനൊപ്പം അഭിനയിച്ച നാടോടി മന്നൻ അവരെ